യേശുവും മറിയാമ്മയും part 13. നിനക്ക് അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. വിവാഹം കഴിഞ്ഞ് പലപ്പോഴും ഞാൻ ആലോചിച്ചതാ, ഇത് ഒരു തെറ്റായി പോയോ എന്ന്. ചിന്തിച്ചപ്പോഴേക്കും ടൈം ഒത്തിരി വൈകിപ്പോയി മോളെ. നിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഞാനൊരു കാരണക്കാരിയായി പോയി അമ്മ. അവർ സങ്കടത്തോടെ പറഞ്ഞു നിർത്തി. മോളുടെ താല്പര്യമില്ലായ്മ ഞങ്ങളും കാണാൻ ശ്രമിക്കണമായിരുന്നു. എൻ്റെ കുഞ്ഞ് അന്ന് അങ്ങനെയെല്ലാം അവനോട് വിളിച്ചു പറഞ്ഞപ്പോൾ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് കല്യാണം പെട്ടെന്ന് നടത്തി. ഞങ്ങൾ കാരണം എൻ്റെ കുഞ്ഞ് അനുഭവിക്കേണ്ടി വന്നു. എല്ലാവരുടെയും മുഖത്തെ സങ്കടം കണ്ടതും അവൾ അവളുടെ കണ്ണുകളെല്ലാം തുടച്ചു. എൻ്റെ കർത്താവേ, എവിടെ പോയാലും ഇതാണല്ലോ അവസ്ഥ. അവൾ ശബ്ദത്തിൽ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. അവിടെയാണെങ്കിൽ ആ തള്ള അഭിനയിച്ച് തകർക്കുന്നു, ഇവിടെയാണെങ്കിൽ സീരിയൽ പരമ്പര നടക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പൊ പോകുവേ. അവൾ എല്ലാവരെയും നോക്കി ഊരക്ക് കൈവച്ചുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞതും അവരെല്ലാം ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. നിങ്ങളുടെ എല്ലാം മുഖം കണ്ടാൽ ഇവിടെ ഞാൻ ചത്ത് കിടക്കുക എന്ന് തോന്നുമല്ലോ. എൻ്റെ കല്യാണത്തിന് പോലും ആരും ഇവിടെ ഇങ്ങനെ മുഖം വാടിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അന്നില്ലാത്ത സങ്കടമൊന്നും ഇനി വേണ്ട, കേട്ടല്ലോ. അവളൊന്ന് കനപ്പിച്ച് പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. ഹാ, ഗുഡ് ഗൈസ്. അതും പറഞ്ഞ് അവൾ അവളുടെ ചേട്ടന്മാരുടെ ഇടയിൽ കുത്തിത്തിരുകി കയറിയിരുന്നു. എന്നിട്ട് രണ്ടു പേരെയും നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. മോളെ, ആ യേശു എങ്ങനെ സ്വഭാവമല്ല? അത് കേട്ടതും അവളുടെ മുഖത്തുണ്ടായിരുന്ന ചിരി മായ്ഞ്ഞു. അവൾ പോലും അറിയാതെ അവളുടെ കൈ അവളുടെ മുഖത്ത് വന്നതും എല്ലാവരും ഒന്ന് പരസ്പരം നോക്കി. അവൾ എന്ത് പറയണമെന്നില്ലാതെ എല്ലാവരെയും ഒന്ന് നോക്കി. ഇവൾ പറഞ്ഞിട്ട് അറിയണമെന്നില്ല. അവൻ്റെ ഇന്നത്തെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായതാ എത്രമാത്രം നിലവാരമുണ്ടെന്ന്. മോളെ, മോൾക്ക് ഈ ബന്ധം വേണോ? അത് കേട്ടതും അവൾ ഞെട്ടിപ്പോയി. എന്തിന് ഇങ്ങനൊരു ബന്ധം വേണ്ടെന്ന് വെക്കുന്നത് തന്നെയാണ് നല്ലത്. അവിടെയുള്ള ആ സ്ത്രീയുടെ മോളുടെയും സ്വഭാവം നേരിട്ട് കണ്ടതല്ലേ? ഇനിയും എന്ത് വിശ്വസിച്ചാ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്? മോളെ, ആ യേശു ആണെങ്കിലും അവരുടെ കൂടെ നിന്ന് മോളെ തല്ലി. മോളെ, ആ യേശുവും നീയും തമ്മിൽ എങ്ങനെ? അവർ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കുന്നതിന് മുമ്പേ അങ്ങനെയാണോ? അതിനു മുമ്പ് നിങ്ങൾ നല്ല രീതിയിലായിരുന്നോ?
അവൾ അല്ലെന്ന് തലയാട്ടി. ഹോ, അപ്പോ ഇപ്പൊ തന്നെ ബന്ധം പിരിയുന്നതാണ് നല്ലത്. അല്ലാതെ ഇനിയൊരു പരീക്ഷണത്തിന് അങ്ങോട്ട് വിടാൻ പറ്റില്ല. ശരിയാ, ഇനിയൊരു പരീക്ഷണം വേണ്ട. ആ തള്ളയുടെ അന്നത്തെ സ്വഭാവം കണ്ടപ്പോയേ തോന്നിയത് ഒരു പാരയാണെന്ന്. ഇനി പറഞ്ഞു നിന്നിട്ട് ഒരു കാര്യവുമില്ല. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. മോളുടെ ഭാവി നമുക്ക് നോക്കണം. അതുകൊണ്ട് അധികം വൈകാതെ ബന്ധം പിരിയുന്നതാണ്. എല്ലാം സംസാരിച്ചു നോക്കാം. അവരുടെ സ്വഭാവം വെച്ച് അവർക്ക് ഡബിൾ ഓക്കെ ആയിരിക്കുമെന്നാ എനിക്ക് തോന്നുന്നേ. അവരുടെ സംസാരം കേട്ടില്ലേ, വേലക്കാരിയെ കെട്ടിയെന്ന്. അപ്പോ അവൾക്കൊന്ന് കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, അവരുടെ വീടായിരുന്നു അതുകൊണ്ട്. മോളി, ഇനി കഴിഞ്ഞതെല്ലാം പറഞ്ഞിട്ട് എന്താ കാര്യം? മുന്നോട്ടുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാം. അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചത് മോളാണ്. ഇത്രയും പെട്ടെന്ന് അറിഞ്ഞത് നന്നായി. അവരെല്ലാം അത്ര പറഞ്ഞിട്ടും മറിയാമ്മ സൈലന്റ് ആയിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ ഇരുന്നു. മോളെ, മോളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ബന്ധം ഇനി വേണ്ടല്ലോ മോളെ. അത് ഒരു ബന്ധം പിരിയുക എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, പെട്ടെന്ന് എടുത്തു ചാടി ഇങ്ങനെയൊന്നും വേണ്ട. അവൾ ആരെയും നോക്കാതെ എങ്ങോ നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. പിന്നെ നീ എന്താ കാലാകാലം അതെല്ലാം സഹിക്കാനാണോ നിന്റെ ഉദ്ദേശം? ഇന്ന് ശരിയാകും, ഇല്ലെങ്കിൽ നാളെ ശരിയാകും എന്ന പ്രതീക്ഷ വേണ്ടേ? എന്നാലല്ലേ മുന്നോട്ട് എന്ത് എന്ന് ചിന്തിക്കാൻ കാര്യമുള്ളൂ. അവിടെ ആര് ശരിയാകും എന്ന് വിചാരിച്ചിട്ടാണ് മാസം ഒന്ന് കഴിഞ്ഞു. ഒരു ഭാര്യയും ഭർത്താവും മനസ്സിലാക്കാൻ എത്ര ദിവസം വേണം? ഇങ്ങനെയാണെങ്കിൽ അറേഞ്ച് മാരേജിൽ വിവാഹം കഴിയുന്നവർ എല്ലാം എത്ര കാലം മനസ്സിലാക്കാൻ ടൈമെടുക്കണം? അല്പം ദേഷ്യത്തിൽ അഭി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അവൻ നീ പറയുന്നത് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ഇതുവരെ? അവൾ ഇല്ലെന്ന് തലയാട്ടി. നിന്നെയൊന്ന് കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതിനും ഇല്ലെന്ന് തലയാട്ടി. നിനക്ക് വേണ്ടി എന്തെങ്കിലും സ്നേഹത്തോടെ വാങ്ങി തന്നിട്ടുണ്ടോ? കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോ? വീണ്ടും ഇല്ലെന്ന് തലയാട്ടി. ഒക്കെ നിൽക്കട്ടെ, ഒന്ന് പുഞ്ചിരിയോടെ സംസാരിച്ചിട്ടുണ്ടോ കുറച്ച് നേരമെങ്കിലും? അവൾ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി. ഇനി പറ, പിന്നെ എന്ത് വിചാരിച്ചിട്ടാ വേണ്ടെന്ന് പറഞ്ഞത്? അവൻ നന്നാകും, ഇല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാർ നന്നാകും എന്ന വിശ്വാസം നിനക്കുണ്ടോ? അതിന് അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നെ നീ എന്താ കാലാകാലം എല്ലാം സഹിച്ച് ജീവിക്കാനാണോ ഉദ്ദേശം? ഇത് 90-ാം നൂറ്റാണ്ടിലല്ല, അന്നത്തെ സഹിച്ച് ജീവിക്കുന്ന കാലമൊക്കെ മാറിയവ. ഇപ്പോൾ എന്തിനും ഏതിനും ചേർത്ത് നിൽക്കുന്ന കാലമാണ്.
മോളെ, നീ ആർക്ക് വേണ്ടിയാ ഇത്രയും കാലം സഹിച്ചത്? നിനക്ക് വേണ്ടിയോ അതോ ഞങ്ങളെ ഓർത്തോ? ഞങ്ങളെ ഓർത്താണെങ്കിൽ അതിന് എന്താവശ്യമാണുള്ളത്? നീ അവിടെയെല്ലാം സഹിച്ചത് ജീവിക്കുന്നത് അറിയുന്നതാണോ? നീ സന്തോഷത്തോടെ ജീവിക്കുന്നത് അറിയുന്നതാണോ ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുക? മോളെ, നീ നിനക്ക് വേണ്ടി ആലോചിക്ക്. നീ നിനക്ക് വേണ്ടിയാണ് ആലോചിക്കേണ്ടത്. നിന്റെ ജീവിതമാണ് നീ മൂല്യം നൽകേണ്ടത്. ജീവിതത്തിൽ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഒന്ന് ആലോചിച്ച് വേണം, ഒരിക്കലും തെറ്റരുത്. പക്ഷെ നിന്നെ ഒന്ന് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാത്ത വീട്ടുകാർക്ക് വേണ്ടി നിന്നെ തല്ലാനും മടിക്കാത്ത അവനെയോ അതോ നിന്നെ ഭരിക്കുന്ന അമ്മായിമ്മയെയാണോ ഇവർ ആര് നന്നാകും എന്ന് വിചാരിച്ച അങ്ങോട്ട് പോകണമെന്ന് നീ പറഞ്ഞത്? ഒന്ന് ജോലിക്ക് വിടാൻ പറഞ്ഞപ്പോൾ അവനെന്താ പറഞ്ഞേ? അതിൻ്റെ എന്താവശ്യമാ ഉള്ളത്, അവന് ജോലിയുണ്ടല്ലോ എന്നാണ്. ഭാര്യ ജോലിക്ക് പോകരുത് എന്ന് വിചാരിക്കുന്ന ഭർത്താവുണ്ടാവും, അത് സ്വാഭാവികമാണ്. അതിന് എതിർപ്പ് പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ അവിടെയും സ്നേഹത്തോടെയാണെങ്കിൽ പെണ്ണ് ജോലി നിഷേധിക്കും, അവൻ്റെ വാക്ക് കേട്ടു എന്നിരിക്കും. പക്ഷേ ഇത് അവൻ്റെ മമ്മക്ക് വേണ്ടിയല്ല അവൻ പറഞ്ഞതെന്ന് ആര് കണ്ടു? മോളി, അവൻ്റെ മമ്മയ്ക്ക് ഇഷ്ടമല്ല. മമ്മക്ക് കൂട്ടായാണ് എന്നോട് ജോലിക്ക് പോകണ്ട, മമ്മയെ സഹായിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അറിയാം. ഓ ബെസ്റ്റ്. ഇനി നീ അങ്ങോട്ട് പോയി എന്ന് വെച്ചോ, നാളെ അവൻ്റെ മമ്മ നിന്നെ വേണ്ട, ഒഴിവാക്കാൻ പറഞ്ഞാൽ അവൻ ഒഴിവാക്കില്ലെന്ന് ആര് കണ്ടു? അവൾ ഒന്നും മിണ്ടിയില്ല. മറിയാമ്മ, നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കാതെ എന്താ നിന്റെ ഉള്ളിൽ എന്ന് പറ. ഒരു ഡിവോഴ്സായി എന്ന് കേൾക്കാൻ അത്ര സുഖമുള്ള വാക്കാണോ? അല്ലല്ലോ. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. വിവാഹം കഴിഞ്ഞ് ഒരു മാസം തികഞ്ഞു, അപ്പോഴേക്കും ഡിവോഴ്സ്. ഡിവോഴ്സ് ആയവരെക്കുറിച്ച് ലോകം പറയുക എന്താണെന്നറിയോ? അവൻ്റെ വീട്ടുകാർ എന്നെക്കുറിച്ച് ഓരോന്ന് പറയും, പരത്തും. ഇല്ലതും ഇല്ലാത്തതൊക്കെയായി. ഇവിടെയോ അവനെ പറയും. നീ എന്താ നാട്ടുകാരുടെ നല്ല സർട്ടിഫിക്കറ്റ് വാങ്ങാൻ നിൽക്കുകയാണോ? നാട്ടുകാരുടെ അല്ലായിരുന്നു, വീട്ടുകാരുടെ നല്ല സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയായിരുന്നു ഒന്നും മിണ്ടാതെ നിന്നത്. കുരുത്തം കെട്ടവൾ എന്ന് പറയുന്ന ഞാൻ അവിടെ അങ്ങനെ അല്ലെന്ന് പറയിപ്പിക്കാൻ വേണ്ടി. പിന്നെ ആരുടെയും നല്ല സർട്ടിഫിക്കറ്റ് ഈ മറിയാമ്മക്ക് ആവശ്യമില്ല. അത് കിട്ടുമെന്ന പ്രതീക്ഷയുമില്ല. ഡിവോഴ്സ് എന്നത് എന്തുകൊണ്ടോ കേൾക്കാൻ എനിക്ക് ഒരു സുഖം കിട്ടുന്നില്ല, അംഗീകരിക്കാനാവാത്ത പോലെ.
ആദ്യം ദേഷ്യത്തിൽ പറഞ്ഞു തുടങ്ങി ഒടുവിൽ സങ്കടമായിരുന്നു. മോളെ, പറയുന്നത് മനസ്സിലാക്ക്. ഡിവോഴ്സ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഒരു വിഷയമല്ല. പലപ്പോഴും പലയിടത്തും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് എല്ലായിടത്തും നടക്കുന്നതുമാണ്. ആവില്ല എന്നുണ്ടെങ്കിൽ മോളെ ഇപ്പൊ തന്നെ ഒഴിവാക്കുന്നതല്ലേ മോളെ നല്ലത്. ഇങ്ങനെ പിടിച്ചു നിന്ന് ഒടുവിൽ മനസ്സ് മടുത്ത് എത്ര ജീവിതങ്ങളാണ് ആത്മഹത്യയുടെ പൊലിഞ്ഞു പോകുന്നത്. ഇപ്പോഴത്തെ ലോകത്ത് ഒന്നും എന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. നന്നാവേണ്ടവർ നന്നാകും. പിന്നെ നിന്നെ മനസ്സിലാക്കാത്ത, ഒരിക്കലും നന്നാകും എന്ന് ഉറപ്പില്ലാത്ത ഒരാളുടെ കൂടെ ജീവിതം നരകിച്ച് തീർക്കാനാണോ, ഡിവോഴ്സ് എന്ന് കേൾക്കാനാണോ നിനക്ക് നല്ലതെന്ന് തോന്നുന്നത്? നിന്റെ ജീവിതമാണ്, അത് മറക്കരുത്. മോളെ, നീ ഇപ്പോൾ തനിച്ചാണ്. ഇനി നിനക്ക് ഒരു കുഞ്ഞും കൂടെ ആയിട്ടാണ് ഈ അവസ്ഥ എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ നീ നിന്റെ കുഞ്ഞിന് വേണ്ടി നിന്റെ ജീവിതം ജീവിച്ചു തീർക്കോ? അങ്ങനെ ജീവിച്ച് തീർത്താൽ വലുതാകുമ്പോൾ നിന്റെ മക്കളോട് അവർക്ക് വേണ്ടി ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്തിന് എന്ന് ചോദിക്കാൻ മടിക്കില്ല. അവർക്കും അവരുടെ ജീവിതമാകും വലുത്. അതും നീ ഓർത്തോ. മനസ്സിലാവുന്ന പോലെയെല്ലാം എല്ലാവരും പറഞ്ഞു. ഇനി നീ ആലോചിച്ചു പറ. മോളെ, നിനക്ക് നിന്റെ വീട്ടുകാരെല്ലാം കൂടെയുണ്ട്. അങ്ങനെ വീട്ടുകാർ കൂടെയില്ലാതെ വീട്ടിലെ സാഹചര്യം മോശമായതിനാൽ അവിടെ പോയി ബാധ്യതയാവരുത് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ആ അവസ്ഥ നിനക്ക് വന്നിട്ടുണ്ടോ? ഇല്ല. സ്വന്തം കാലിലല്ലേ നീ ജീവിക്കുന്നേ. സ്വന്തമായി ഒരു ജോലി നേടി ജീവിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ എന്ത് സാഹചര്യവും ഭയക്കേണ്ട. നിനക്കോ അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. അവൾ ഒന്നും മിണ്ടാതെ തലക്ക് കൈ വെച്ചിരുന്നു. മോളെ, മോളുടെ മനസ്സൊന്ന് തണുത്തിട്ട് ആലോചിക്കാം. ഇപ്പോൾ മോള് പോയി ഒന്ന് കിടന്നോ. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അമ്മച്ചി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോകാൻ നിന്നതും ഉള്ള ഫോൺ അടിക്കാൻ തുടങ്ങിയതും അത് നോക്കുമ്പോൾ യേശുവായിരുന്നു. അത് കണ്ട് അവൾ എല്ലാവരെയും ഒന്ന് നോക്കിയതും, യേശു ആണോ അത്? അതെടുക്ക്, അത് സ്പീക്കറിൽ വെച്ചോ. അവൾ അതും പറഞ്ഞ് ഫോൺ എടുത്തു. എല്ലാവരും എന്താ പറയാനുള്ളത് എന്നറിയാൻ കാത്തിരുന്നു. ഹലോ. ഹലോ. ഹോ, നീ ഓരോ ഡ്രാമയും കാണിച്ച് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയല്ലോ. ഇപ്പോ നിന്റെ വീട്ടുകാരെയും കൂട്ടിയോ നിന്റെ ഡ്രാമക്ക്? അത് കേട്ടത് ഇവനിന്ന് ഞാൻ. അബി അതും പറഞ്ഞ് എണീറ്റതും എല്ലാവരും അവനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. വായയിൽ നാവുണ്ടെന്ന് വിചാരിച്ച് എന്തും വിളിച്ചു പറയാമെന്നില്ല മിസ്റ്റർ. അത് കേട്ട് അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും, ഹോ, നിനക്ക് എന്തും ചെയ്യാം, ഞാൻ പറയുന്നതാണിപ്പോ കുറ്റം.
വലിയ ബുദ്ധിമാനാണെന്നൊരു വിചാരം വെച്ചിട്ട് കാര്യമില്ല. അതിനുള്ളതൊന്നും നിന്റെ തലയിലില്ല. എൻ്റെ മുമ്പിലുണ്ടെങ്കിൽ നിന്റെ ഡയലോഗിനെ തല്ലിപ്പോ കിട്ടിയെന്ന് ചോദിച്ചാലായി. ഫോണിലൂടെ ആയല്ലോ എന്ന് വിചാരിച്ച് എന്തുമാവാമെന്നാണെങ്കിൽ നീ കേട്ടോ, നിന്നെ കാലക്കാലം സഹിക്കാനൊന്നും എനിക്ക് പറ്റില്ല. I want a divorce. അവൻ ദേഷ്യത്തിൽ അത് പറഞ്ഞതും മറിയാമ്മ ഒന്ന് ഞെട്ടിയെങ്കിലും, ആർക്ക് വേണം നിന്നെ, നിന്റെ ഒരു ഡിവോഴ്സ്, അത് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുമായിരുന്നു പറഞ്ഞുവെങ്കിലും അവളുടെ കണ്ണൊന്ന് നിറഞ്ഞിരുന്നു. അതേടി, ഇനി കോടതിയിൽ വെച്ച് കാണാം. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചതും മറിയമ്മ എല്ലാവരെയും ഒന്ന് നോക്കി. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു വന്നിരുന്നു. ഇപ്പോൾ കരയുമെന്ന് തോന്നിയതും ആർക്കും മുഖം കൊടുക്കാതെ പെട്ടെന്ന് അവിടെ നിന്നും മുകളിലേക്ക് ഓടിക്കയറി. തുടരും. കഥയെ കഥയായി മാത്രം കാണുക. കഥ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോക്കൊരു ലൈക്ക് തരാനും അതുപോലെ അഭിപ്രായം പറയാനും മറക്കല്ലേ.